ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ രാജസ്ഥാൻ റോയൽസ് ഇന്നിറങ്ങുന്നു. Rishabh പന്തിന്റെ ഡൽഹി ക്യാപിറ്റൽസാണ് എതിരാളി. ഡൽഹിയിൽ രാത്രി 7:30-നാണ് മത്സരം. 10 മത്സരങ്ങൾ കളിച്ചപ്പോൾ സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസ് തോറ്റത് ഗുജറാത്ത് ടൈറ്റൻസിനോടും സൺറൈസേഴ്സ് ഹൈദരാബാദിനോടും മാത്രം. രണ്ട് മത്സരങ്ങളും കൈവിട്ടത് ലാസ്റ്റ് ഓവർ ത്രില്ലറിലായിരുന്നു. ഹൈദരാബാദിനെതിരെ കളിച്ച അവസാന മത്സരത്തിൽ ഒരു റൺസിനാണ് നാടകീയ തോൽവി RR ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇന്ന് ഡൽഹിക്കെതിരെ ജയിച്ചാൽ 18 പോയിന്റുമായി കൊൽക്കത്തയെ മറികടന്ന് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറാം. ഒപ്പം പ്ലേ ഓഫിലേക്കുള്ള ദൂരം കുറയ്ക്കാനും രാജസ്ഥാനിന് സാധിക്കും. ഹൈദരാബാദിനെതിരായ പോരാട്ടത്തിൽ സഞ്ജുവും ജോസ് ബട്ട്ലറും 0-ന് പുറത്തായതാണ് ടീമിന് തിരിച്ചടിയായത്. എങ്കിലും യശസ്വി ജയ്സ്വാളിന്റെയും റിയാൻ പരാഗിന്റെയും അർദ്ധ സെഞ്ചുറി ജയത്തിന് അടുത്തുവരെ എത്തിച്ചിരുന്നു. വെസ്റ്റ് ഇൻഡീസ് നായകൻ റോമൻ പവലിന്റെ പോരാട്ടവും രാജസ്ഥാനിന് പ്രതീക്ഷ നൽകുന്നു. ഹൈദരാബാദിനെതിരെ നിറം മങ്ങിയ ബോളിംഗ് യൂണിറ്റും തിരിച്ചുവരവാണ് ആഗ്രഹിക്കുന്നത്. അതേസമയം 11 പോരാട്ടത്തിൽ നിന്ന് 10 പോയിന്റുമായി IPL point പട്ടികയിൽ ആറാം സ്ഥാനത്താണ് Rishabh Pant നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസ്. ഹോം ഗ്രൗണ്ടിൽ കരുത്തരായ രാജസ്ഥാൻ റോയൽസിനെ പൂട്ടാനായാൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാകും. എന്നാൽ സ്ഥിരതയില്ലാത്ത ടീമിന് അത് വെല്ലുവിളി നിറഞ്ഞ ദൗത്യം തന്നെയാണ്. ട്രിസ്റ്റൻ സ്റ്റബ്സും ജെയ്ക്ക് ഫ്രൈസർ മഗർഗും വെടിക്കെട്ട് പുറത്തെടുത്തില്ലെങ്കിൽ ഡൽഹിക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാകില്ല. കൊൽക്കത്തയ്ക്കെതിരായ അവസാന മത്സരത്തിൽ 153 റൺസിനാണ് വീണുപോയത്. നായകൻ Rishabh പന്തിന്റെ ബാറ്റിങ്ങിനും സ്ഥിരതയുമില്ല. ഓപ്പണിങ്ങിൽ പൃഥ്വി ഷായ്ക്ക് മികച്ച തുടക്കം നൽകാനാകുന്നുമില്ല. അക്സർ പട്ടേലും കുൽദീപ് യാദവിന്റെയും സ്പിൻ ബോളിങ്ങിനെ Sanju അടിച്ചു പറത്തുമോ എന്നും ആകാംക്ഷയുണ്ട്. Twenty20 ലോകകപ്പിൽ ഇടം നേടിയ പന്തും സഞ്ജുവും നേർക്കുനേർ വരുമ്പോൾ ആരാധകരും കാത്തിരിക്കുകയാണ്. അതേസമയം ഇന്നത്തെ മത്സരം പല ടീമുകൾക്കും നിർണായകമാണ്. രാജസ്ഥാൻ റോയൽസിനു വേണ്ടി കൈയടിക്കുന്ന ടീമുകളായിരിക്കും ഒരുപാടും. Royal Challengers Bengaluru, Punjab Kings, Gujarat Titans, Sunrisers Hyderabad, Lucknow Super Giants ഈ ടീമുകളെല്ലാം രാജസ്ഥാനെ പിന്തുണയ്ക്കും. അതേസമയം ഡൽഹിക്ക് ഇന്ന് വിജയിച്ചേ തീരുകയുമുള്ളൂ.